രാജ്യത്തെ ജനാധിപത്യം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി. രാജസ്ഥാനിലെ ജയ്പൂരിൽ കോൺഗ്രസിന്റെ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അവർ. രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാൻ ഗൂഢാലോചന നടക്കുന്നതായും കോൺഗ്രസ് നേതാക്കളെ ബിജെപിയിലേക്ക് നിർബന്ധിച്ചു ചേർക്കാനുള്ള ശ്രമം നടക്കുന്നതായും സോണിയാഗാന്ധി ആരോപിച്ചു.
हमारा देश पिछले 10 साल से एक ऐसी सरकार के हवाले है जिसने बेरोजगारी, महंगाई, आर्थिक संकट, असमानता और अत्याचार को बढ़ावा देने में कोई कसर नहीं छोड़ी है। इस मोदी सरकार ने जो जो किया है वह हमारे आपके सामने है। इसीलिए यह समय हताशा से भरा हुआ है, लेकिन जान लीजिए कि हताशा के साथ ही उम्मीद का भी जन्म होता है।
കഴിഞ്ഞ 10 വർഷത്തിനിടെ രാജ്യത്ത് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും വർദ്ധിച്ചതായും സോണിയാഗാന്ധി പറഞ്ഞു. ചടങ്ങിൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയായ ന്യായ് പത്ര പുറത്തിറക്കി. INC അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.